ഇന്ന് നമ്മൾ ഈ കൊടിയിൽ നിന്നാണ് കൂടുതലായിട്ടും ചെന്തല മുറിച്ചെടുക്കുന്നത്. ഇതാ നന്നായി തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയൊരു സിൽവറുള്ള കൊടിയാണ്. ഇതിൻ്റെ കൊമ്പ് വെട്ടുമ്പോൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മൾ ചെന്തല എടുക്കുമ്പം അതിൻ്റെ മാതൃചെടിക്ക് നല്ല കരുത്തും വിളവും വേണം. എന്നാലേ നമ്മൾ അതിൽ നിന്നുള്ള വള്ളി എടുത്ത് നട്ടാലോ നമ്മൾ നടുന്ന കുരുമുളക് നല്ല വിളവ് കിട്ടുള്ളൂ, നല്ല കരുത്തിലും കേട് കൂടാതൊക്കെ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇതിൽ നിന്നാണ് ഇപ്പോൾ ചെന്തല ഇന്ന് മുറിച്ചെടുക്കുന്നത് കൂടുതലായിട്ട്. ഇനി തികഞ്ഞില്ലേ നമുക്ക് വേറെ ഏതെങ്കിലും നല്ല കായ്ഫലം ഉള്ള കൊടിയിൽ നിന്ന് എടുക്കാം. പോരെണ്ണ ഈ കൊടിയാണ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കുരുമുളക് വള്ളി വാങ്ങുമ്പോൾ നമുക്കൊരിക്കലും ഈ ഒരു കാര്യത്തിൽ ഉറപ്പ് കിട്ടില്ല. എങ്ങനെയുള്ള മാതൃചെടിയിൽ നിന്നാണ് അവർ വള്ളി എടുത്തിട്ട് തൈ ഉണ്ടാക്കുന്നത് നമുക്കൊരിക്കലും ഉറപ്പ് കിട്ടില്ല. അപ്പോൾ നമ്മൾ തോട്ടത്തിൽ നിന്ന് നേരിട്ട് കുരുമുളക് വള്ളി വാങ്ങുമ്പോൾ ഏറ്റവും നല്ല കരുത്തുള്ള ചെടി നോക്കി കണ്ടിട്ട് അവിടുന്ന് വാങ്ങാൻ പറ്റും. ഇവിടെ വരുന്നവർക്കൊക്കെ ഞാൻ അങ്ങനെ കൊടുക്കാറ്. ഏറ്റവും നല്ല കുരുമുളക് ചെടി നോക്കിയിട്ട് അതിൽ നിന്നാണ് ഞാൻ കുരുമുളക് വള്ളി മുറിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ പേരിൽ ഒരു പൈസ പോലും വാങ്ങാറുമില്ല, തീർത്ത് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം പക്ഷേ ചെന്തല വളരെ കുറവാണ്. അതുകൊണ്ട് മുൻകൂർ പറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാണ്ടാവുള്ളൂ. ഇതുവരെ കാര്യമായിട്ട് ചെന്തലകളൊന്നും പൊട്ടിയിട്ടില്ല. നല്ലൊരു മഴയും കൂടെ വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ നമുക്കത് അടി മുതലുണ്ട്, ഈ ചോട്ടിൽ കുറച്ച് ചെന്തലയുണ്ട്, അത് മുറിച്ചെടുക്കാം. നല്ലൊരു മഴ വരുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒരെണ്ണം കിട്ടിയത് നമുക്ക് ഏകദേശം രണ്ടും രണ്ട് താങ്ങുമരത്തിലാണ് നമ്മളിന്ന് വീഡിയോയിൽ ഇടുന്നുള്ളൂ. മഴ കാരണം നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം നമ്മുടെ ഈ ഈ കൊടി നമുക്ക് കൂടുതൽ ചെന്തലവള്ളി കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഈ കൊടിയിൽ നിന്നാണ് ചെന്തലവള്ളി മുറിച്ചെടുക്കുന്നത്. എപ്പോഴും ഞാനെപ്പോഴും നടുന്നത് ചുവട്ടിക്കൂടെയുള്ള ചെന്തല കുരുമുളക് വള്ളിയാണ് നടുന്നത്. ഇതാ നന്നായി തിരുപിടുത്തുള്ള കൊടിയാണ്. മോളിക്ക് നമ്മുടെ മഴ കാരണം ക്യാമറ എത്തില്ല. ഇത് നല്ല പ്രായം നിന്ന കൊടിയാണ്. നമ്മൾ നടുമ്പോൾ ഒരിക്കലും കുരുമുളക് ചെടിയുടെ പ്രായമൊന്നും നോക്കാറില്ല. നന്നായി തിരുപിടുത്തുള്ള കൊടി മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ചോട്ടിൽ ആദ്യം വള്ളി തപ്പണം. കണ്ടില്ലേ, നല്ല തിരുപിടുത്തമുണ്ട്. ആ തിരിയിലൊക്കെ ഇതാ നിറച്ച് മണി പിടിക്കുന്നത്. ഇതാണ് തിരിയിൽ നിറച്ച് മണി പിടിക്കുക പറയുന്നത്. ഇത് കണ്ടില്ലേ, ആ തിരിയിൽ നല്ല കരുത്തിൽ മണി പിടിച്ചിട്ട്, ഈ കരുത്തിൽ മണി പിടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇത് പൊഴിഞ്ഞു പോവില്ല. പുതിയ തിരി, ഇത് പുതിയതായിട്ട് തിരി ഇടുന്നതാണ്. കണ്ടില്ലേ, ഇനി ഇഷ്ടം പോലെ ഇടും. ഇപ്പൊ നമ്മുടെ തുടങ്ങിയിട്ടുള്ളൂ. ഇതാ പുതിയ തിരികൾ ഇനി ഇഷ്ടം പോലെ ഇട്ട് വരും. അതിന് ഇനി ഇടണമെങ്കിൽ നന്നായി വെയിലടിക്കണം. ഇപ്പോൾ നല്ല മഴ എല്ലാ ദിവസവും. നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ ഏതെങ്കിലും വള്ളി ഉണ്ടോ നോക്കാം. ഇതാ ഒരു വള്ളിയുണ്ട്, വേണ്ട, ഒരു ഒരു വള്ളി കിട്ടിയിട്ട് നമുക്ക് അത് ഞാൻ മുറിച്ചെടുക്കാൻ പോവാ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല കരുത്തുള്ള കുരുമുളക് ചെടിയിൽ നിന്നാണ് ഇപ്പോൾ ഈ വള്ളി മുറിച്ചത്. ഇനി അടുത്ത വള്ളി നോക്കട്ടെ. ഗവർണർ കൊണ്ട് കിട്ടി. വലിപ്പമായിട്ടില്ല, പ്രാവശ്യം ചെന്തല തീരെ കുറവാണ്. രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇല്ല ഇതിന് ചോട്ടില്ല. ആകെ ഈ കൊടിയിൽ നിന്ന് ആകെ രണ്ട് വള്ളിയാണ് നമുക്ക് കിട്ടിയത്. വേണ്ടല്ലേ, രണ്ടേ രണ്ട് വള്ളിയാണ് ഈ തിരുപിടുത്തമുള്ള നല്ല കായ്ഫലമുള്ള കൊടിയിൽ നമുക്ക് കിട്ടിയത്. ഇനി ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനി ഇഷ്ടംപോലെ ചെന്തല വരും. നമുക്ക് ഈ വള്ളി നടാനുള്ള രീതിയിലൊന്ന് റെഡിയാക്കാം. നമ്മുടെ മുറിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും, അല്ലെങ്കിൽ ശരിയാവില്ല. ഇല ഉണ്ടെങ്കിലും ഇല്ലേലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചോട് ഭാഗം നീളം കൂടിയിട്ടാണ് മുറിക്കുന്നത്. തല എപ്പോഴും ഇതുപോലെ. ഇതിന് തലയിലൊരു മുളയുണ്ട്, ഞാനതുകൊണ്ട് കളയുന്നില്ല, അത് അതോടുകൂടി നടുകയാണ്. തല എപ്പോഴും ഇതേപോലെ ഇരിക്കും. അടുത്ത ഒരെണ്ണം എടുക്കാം.
ഉം.
ഇതിൻ്റെ ചോടൊന്ന് നേരാക്കാം. ഇത് നല്ല നീളമുള്ള കാരണം ഇത് ഈ തലയുടെ ഇവിടം വരെ മതി നമുക്ക്. ഇതാ ഇതിങ്ങനെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതാ ഒന്നുകൂടി കാണിക്കാം. നമ്മൾ ഈ മുട്ടിന്ന് താഴെ ഇത്ര നീളത്തിലാണ് ഞാൻ നടുന്നത്. അത് എൻ്റെ രീതി കേട്ടോ, എല്ലാവരും ഇപ്പം അങ്ങനെ ആവണമെന്നില്ല. അതുപോലെ എല്ലാ പ്രാവശ്യവും ചെറിയ വള്ളി നടാറ്, ഇപ്രാവശ്യം നീളം കൂടിയ വള്ളി നടുന്ന വീഡിയോ. ഇതാ ഇതേപോലെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. മതി. ചുവട് ഭാഗം ഇങ്ങനെ നീളത്തിലും തല ഭാഗം ഇങ്ങനെ ചേർത്തി മുറിക്കും. അത് എൻ്റെ രീതിയാണ്. അപ്പം എല്ലാം അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട് ഒന്ന് വൃത്തിയാക്കാം നടാൻ വേണ്ടിയിട്ട്. ഇതൊരു മഹാഗണിയാണ്, രണ്ടാമത്തെ വർഷമാണ് ഇതിൻ്റെ പ്രായം. നമുക്കിതിൻ്റെ കൊമ്പൊന്ന് മാറ്റിക്കളയാം, ഇത്രയും കൊമ്പിനൊന്നും ആവശ്യമില്ല. മുകളിൽ നിന്നൊരു മുറിയും കൊടുക്കാം. അപ്പം അതിൻ്റെ കൊമ്പ് ഞാൻ മുറിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് ചെറിയ ഇല നിർത്തിയിട്ടുണ്ട്. കട്ട് ചെയ്തോ, കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതെടുത്തേ, ചോടെടുത്തേ കേട്ടോ. ഈ ചോട് നമുക്കൊന്ന് കളയ്ക്കാം. കുരുമുളക് വള്ളി നടുമ്പോൾ എപ്പോഴും ഇതുപോലെ ചോട് കളച്ച് നിർത്തണം. പിന്നീട് നമുക്കിതിൻ്റെ ചോട് കളയ്ക്കാൻ പറ്റില്ല. അതപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചോട് ഭാഗം മഹാഗണി ആകുമ്പോൾ അത്യാവശ്യം അകലത്തിൽ കുരുമുളക് നടണം. ഏറ്റവും ചുരുങ്ങിയത് രണ്ടര അടിയെങ്കിലും വേണം. മൂന്നടി കണക്ക് നമുക്കപ്പോൾ ഇവിടെ നടാം. കുഴി, ചെറിയ കുഴി മതി.
അപ്പോൾ നമുക്കിതിന് നടാം. നമ്മൾ നീളം കൂടിയ കുരുമുളക് വള്ളി എപ്പോഴും ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് നടാം. അപ്പോൾ ഈ ഓരോ മുട്ടിന്നും പിന്നീട് അതിൻ്റെ മുള പൊട്ടി വരും. ആ അത് മഹാഗണി ആയത് കാരണം ഒരുപാട് അകലത്ത് നട്ടാണ് നമ്മുടെ ഇതിലേക്ക് ആകെ ഒരെണ്ണം എത്തുന്നുള്ളൂ. അത് നമുക്ക് കെട്ടി വെക്കാം, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഇവിടേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരെണ്ണം മാത്രം വള്ളി കൊണ്ട് കെട്ടാം. ഇങ്ങനെ കെട്ടിയതിന് ശേഷമാണ് നമ്മൾ ചോട്ടിൽ മണ്ണിട്ട് ഉറപ്പിക്കുന്നത് നല്ലത്. നീളം കൂടിയ വള്ളി നടുമ്പോൾ ഒരുപാട് ടൈറ്റിൽ കെട്ടരുത്, കാരണം ഇത് വണ്ണം വെക്കും ചോട് വേഗം. ഇപ്പോൾ നമ്മളിത് അതെല്ലാം ചെരിച്ചാണ് വെച്ചിരിക്കുന്നത്. ചോട് നേരെ നിവർത്തി വെക്കാതെ അല്പം ചെരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് മണ്ണിട്ട് കൂടാം. വളരെ സിമ്പിൾ. നല്ല മണ്ണിരയുണ്ട് ഇവിടെ. മഹാഗണി ഇത്തിരി അകലത്ത് നട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാം താങ്ങുമരത്തിൽ കെട്ടായിരുന്നു. നമ്മൾ ചോട് നല്ല പൊക്കി വെക്കണം. കുരുമുളക് കൃഷിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്, കുരുമുളക് വള്ളി നടുമ്പോൾ അതിൻ്റെ ചുവട് ഭാഗം എപ്പോഴും ഉയർന്നിരിക്കണം. ഒരിക്കലും ചുവട് താന്നിരിക്കാൻ പാടില്ല. അപ്പോൾ ഇനി ശക്തമായ മഴ വന്നാലും ഇതിൽ വെള്ളം കെട്ടുകയോ അങ്ങനത്തെ ചീച്ചിൽ പ്രശ്നമൊന്നും വരില്ല. അതാണ് ചുവട് എപ്പോഴും പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു, ഇനി അടുത്തത്. അപ്പോൾ ഇത് വന്നിട്ട് മട്ടിമരമാണ്. ഈ മട്ടിമരത്തിലാണ് നമ്മൾ അടുത്തത് നടുന്നത്. ഇതും രണ്ടാമത്തെ വർഷമാണിത്. തൈ നട്ടിട്ട് രണ്ടാമത്തെ വർഷം, അതായത് ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് എത്തിയത്. ചുവട് നമുക്ക് മണ്ണ് കൂട്ടാം. എപ്പോഴും കുരുമുളകിൻ്റെ ചുവട് കുരുമുളക് വള്ളി നടുന്നതിന് മുന്നേ ഒന്ന് കളച്ചിടണം. ഇതിപ്പോൾ നമ്മളെല്ലാത്തിലും ജൈവവളം മുന്നേ ഇട്ടിട്ടുണ്ട്. അത് പൊടിച്ച ആട്ടുംകാട്ടാണ് ഇതിൻ്റെയൊക്കെ ചോട്ടിലിട്ടത്. അത് നമ്മൾ അന്ന് ഇട്ടാണ്, പിന്നെ ഇപ്പോൾ ഇതിലൊന്നും ഇട്ടിട്ടില്ല. ഇനി ഇത് ഇതെല്ലാം പിടിച്ച് കഴിയുമ്പം, വള്ളികളൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കുമ്മായൊക്കെ ഇനി ഇടണം. ഇപ്പം ഇട്ടിട്ട് കാര്യം, ഇപ്പം മഴയാണ്. മട്ടിയാകുമ്പോൾ നമുക്ക് താങ്ങുമരത്തിന് അത്യാവശ്യം ചേർത്ത് നടാൻ പറ്റും. മട്ടിയുടെ പ്രത്യേകത.
നമ്മൾ അടുത്ത നാല് വള്ളി എടുത്തു, അത് വെച്ചു. അപ്പോൾ അതിനൊന്ന് അത്യാവശ്യം ഒന്ന് ചെരിച്ച് നിർത്താം. ഇത് നമുക്ക് ഇതിലേക്ക് എല്ലാം കെട്ടാം. ചെറുതായിട്ട് കെട്ടി, അതായത് കാറ്റൊന്നും പിടിച്ചിട്ട് ഇളകിപ്പോകരുത്. അങ്ങനെ കാറ്റ് പിടിക്കുമ്പോൾ ചോടിളകും. എപ്പോഴും നീളം കൂടിയ വള്ളി നടുമ്പോൾ ഇങ്ങനെ കെട്ടി നിർത്തണം. സാധാരണ എൻ്റെ എല്ലാ വീട്ടിലും ഞാൻ ചെറിയ വള്ളികളാണ് നടാറ്. ഇപ്രാവശ്യം നീളം കൂടിയ വള്ളികളാക്കി. അപ്പോൾ ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേല ആയിട്ടില്ല, തുടങ്ങുന്നുള്ളൂ. അപ്പോൾ അത് നോക്കണമെന്നൊന്നുമില്ല. മഴ ഒരു മീഡിയം മഴയുള്ളപ്പോൾ നടാം. വലിയ കനമഴയുള്ളപ്പോൾ കുരുമുളക് വള്ളി നടാതിരിക്കുന്നതല്ലേ. അപ്പോൾ അത് പക്ഷേ ഇങ്ങനെ നമ്മൾ ചുവട് ഇതേപോലെ പൊക്കി നടുകയാണെങ്കിൽ എത്ര വലിയ മഴ പെയ്താലും ഇതിനെ ബാധിക്കില്ല. എൻ്റെ എല്ലാ കുരുമുളക് ചെടിയും നമുക്ക് കണ്ടാൽ അറിയാം, അതിൻ്റെ ചുവടിങ്ങനെ പൊന്തിയിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കെട്ടുകൂടെ വേണം കെട്ടാം. ഇത് ഇവിടെ മാത്രമാക്കിയിട്ട് ചെറിയൊരു കെട്ട് കൊടുക്കാം. രണ്ടാമത്തെ മരത്തിൽ നട്ട് കഴിഞ്ഞു. ഇത് മട്ടിമരമാണ്, പൊങ്ങല്ലി. ഇതാണിപ്പോൾ കുരുമുളകിന് വേണ്ടി ഇവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരം. ഇത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് മട്ടിമരം നട്ടിട്ട് അതിൽ കുരുമുളക് വള്ളി നടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.